വേണ്ടാട്ടോ ഡ്രഗ്സ് പണി കിട്ടും എന്ന മുദ്രാവാക്യമുയർത്തി ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
നവംബർ 1-ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച വേണ്ടാട്ടോ ഡ്രഗ്സ് പണികിട്ടുമെന്ന ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യമുയർത്തി കേരളത്തിന്റെ 14 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന ബോധവൽക്കരണ റാലിക്കാണ് കട്ടപ്പനയിൽ സ്വീകരണം നൽകിയത്. കട്ടപ്പന ടൗൺ ചുറ്റി നടന്ന റാലി എസ്ഐ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജി ടെക്കിന്റെ പുതിയ ലോഗോ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് പ്രകാശനം ചെയ്തു. ജി ടെക്കിന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെയും നേതൃത്വത്തിൽ നടത്തപ്പെട്ട ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി കട്ടപ്പന അമർജവാൻ യുദ്ധസ്മാരകത്തിൽ സമാപിച്ചു. G tech Kattappana centre director father James Kurian പുതിയ പുരയിടത്തിൽ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് കട്ടപ്പന എക്സൈസ് ഉദ്യോഗസ്ഥ രേഖ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ വിമുക്ത ഭടന്മാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ലഹരിക്കെതിരെയുള്ള സ്റ്റിക്കർ പതിച്ച ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി.
Ready, one, two, three. Yes, അപ്പം ലഹരിമുക്ത കേരളമായി മാറട്ടെ എന്ന സന്ദേശവുമായി ബലൂൺ ആകാശത്തിലേക്ക് ഉയർന്നു പറക്കുകയാണ്. അങ്ങനെ ആവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
തുടർന്ന് കുട്ടികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയെന്ന മാരക വിപത്തിനെതിരെ സമൂഹ മനസാക്ഷിയെ ബോധവൽക്കരിക്കുന്നതിനായി നടത്തിയ റാലി കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ച് ജി ടെക്കിന്റെ 25-ാം വാർഷിക ദിനമായ 2026 ഫെബ്രുവരി 10-ന് കോഴിക്കോട് സമാപിക്കും.